അപ്പം നമുക്കിന്ന് ഞങ്ങൾ ഞങ്ങൾ എന്റെ ഉപ്പാന്റെ വീട്ടിലേക്ക് പോയ വീഡിയോ കാണാം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് തൂക്കുപാലം കടന്ന് പോയാലാണ് ബസ് കിട്ടുക, അല്ലാതെ ഒരു ബസ്സിൻ്റെ മാർഗ്ഗമില്ല. അപ്പോൾ തൂക്കുപാലം കടന്ന് പോയ തൂക്കുപാലത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം, നല്ല സൂപ്പറാട്ടോ. കുറച്ച് അപകട നിലയിലാണ് തൂക്കുപാലം കിടക്കണത്. അപ്പോൾ ഏതായാലും ബസ് സ്റ്റോപ്പിലെത്തി. പിന്നെ ബസ് ഒരു മിനിറ്റൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ബസ് കിട്ടിയിട്ടോ, കറക്റ്റ് സമയത്തെത്തി. അപ്പോൾ ഈ സ്ഥലം മനസ്സിലായവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലമാണ്. ഇപ്പം തന്നെ ഏകദേശം മനസ്സിലായിക്കോളല്ലേ ഏതാ സ്ഥലം എന്ന്. അപ്പോൾ ഞങ്ങളങ്ങനെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇതാട്ടോ എന്റെ ഉപ്പ. കണ്ടാൽ പ്രായം പറയില്ലേലും പ്രായമുണ്ട്, പക്ഷെ മുടി കണ്ടപ്പോൾ നിങ്ങൾക്ക് പ്രായമുണ്ട് മനസ്സിലായല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ എന്റെ ഒപ്പം നടക്കും, എന്റെ ഉപ്പയാന്നൊന്നും പറയലില്ല, ആങ്ങളും പെങ്ങളാന്നൊക്കെ ചോദിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, എന്റെ ഉപ്പയാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ കണ്ടു പിന്നെ മൈൻഡൊക്കെ പോണ പിന്നെ കിട്ടും ഉപ്പപ്പനെ കിട്ടി. പിന്നെ മൈൻഡ് മൈൻഡ് തന്നെ ഇല്ല. അപ്പോൾ ഉപ്പപ്പ മറ്റേ ലേസ് വാങ്ങാൻ പോകുമ്പോൾ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ലേസൊക്കെ കൊണ്ടുവന്ന്, അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് വന്നത്, പുറത്തുനിന്ന് അങ്ങനെ വെള്ളം കൊടു വാങ്ങി കൊടുക്കാറില്ല. വീട്ടിൽ നിന്ന് എടുത്ത വെള്ളം അവൾ കുടിച്ച് ഞങ്ങളങ്ങനെ ട്രെയിനൊക്കെ എടുത്തിട്ടോ. അപ്പോൾ അപ്പോൾ അവിടെ റോഡിൻ്റെ പണിയൊക്കെ അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്, നല്ല സെറ്റപ്പ് ആവും ഇനി. റെയിൽവേ സ്റ്റേഷൻ ഇപ്പം തന്നെ കുറേ നല്ല മാറ്റങ്ങളൊക്കെ വന്നിക്കണ്. അപ്പോൾ ട്രെയിനിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. എനിക്ക് സീറ്റ് കിട്ടണമെങ്കിൽ ജനലിൻ്റെ ഭാഗത്ത് കിട്ടണം, അല്ലെങ്കിൽ താല്പര്യമില്ല കേട്ടോ. പോയാൽ എത്തിയാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്റ്റേഷനിൽ മേലാറ്റൂർ സ്റ്റേഷനെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നല്ല മഴ പെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങിയ ഉടനെ മഴ പെയ്ത് കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് പിന്നെ ഞങ്ങൾ പോയത്. പിന്നെ ഞങ്ങൾ വെള്ളം കുടിക്കാനൊക്കെ കയറി. പിന്നെ അങ്ങനെ വീട്ടിലേക്ക് പോയി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റും ലൈക്കും നല്ലൊരു സപ്പോർട്ടൊക്കെ തരാം.